ഞങ്ങളുടെ വീട്ടിലെ മെലസ്റ്റോമ ചെടിയാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾക്കൊക്കെ. ഈ പൂക്കളൊക്കെ കാണാൻ നല്ല രസമായതുകൊണ്ട് ആൾക്കാരൊക്കെ നോക്കി പോകാറൊക്കെ ഉണ്ട്. മെലസ്റ്റോമ ചെടി വളരെ ഭംഗിയുള്ളൊരു ചെടിയാണ്. വയലറ്റ് പൂക്കൾ നിറയെ ഉണ്ടാവുകയും മുട്ടിടുകയും ചെയ്യുന്ന ഒരു ചെടി തന്നെയാണ്. മഴയൊക്കെ ആയ കാരണം ചെടികളിൽ മഴത്തുള്ളിയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല മഴ പെയ്തു. അപ്പോൾ ഇലകളിലും പൂക്കളിലൊക്കെ മഴത്തുള്ളികളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ചെടി കാണാൻ അത്രയും മനോഹരമാണ്. പിന്നെ ഇതൊരു ചെറിയ ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. കുറച്ച് നാളായിട്ടുള്ള നട്ടതിന് ശേഷം ഇപ്പോൾ നിറച്ച് മുട്ടുകളും പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു.